ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സിൽ പാകിസ്ഥാനെതിരെ നടക്കേണ്ടിയിരുന്ന സെമി ഫൈനൽ മത്സരത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ് ഇന്ത്യ ചാമ്പ്യൻസ്. എഡ്ജ്ബാസ്റ്റണിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന മത്സരം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ടീം ഉപേക്ഷിച്ചത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ കളിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇന്ത്യ എടുത്തത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്ന ഒരു രാജ്യത്തിനെതിരെ കളിക്കുവാൻ സാധിക്കില്ലെന്ന് ടീമിലെ താരങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ പാകിസ്ഥാനെതിരായ മത്സരം റദ്ദാക്കിയിരുന്നു. എന്നാൽ സെമി ഫൈനലിലും പാകിസ്ഥാൻ തന്നെയാണ് ഇന്ത്യക്ക് എതിരാളികളായി വന്നത്. ഇപ്പോഴിതാ ഫൈനലായിരുന്നുവെങ്കിലും ഇതേ തീരുമാനം തന്നെയാവും ഇന്ത്യ എടുക്കുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ ചാമ്പ്യൻസുമായി അടുത്ത വൃത്തങ്ങൾ. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സെമിയിൽ പാകിസ്ഥാനെതിരെ ഞങ്ങൾ കളിക്കുന്നില്ല, രാജ്യമാണ് ഏറ്റവും വലുത്. ഞങ്ങൾ ഇന്ത്യൻ കളിക്കാരെന്ന നിലയിൽ അഭിമാനിക്കുന്ന താരങ്ങളാണ്. ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാനായത് അത്രമാത്രം കഠിനമായി പ്രയത്നിച്ചതുകൊണ്ടാണ്. രാജ്യത്തെ എവിടെയും തലതാഴാനായി അനുവദിക്കില്ല എന്നതാണ് നിലപാട്. കളിക്കാർക്കും ഇതേ നിലപാടാണുള്ളത്. പാകിസ്ഥാനെ ഫൈനലിലാണ് നേരിടേണ്ടി വന്നിരുന്നതെങ്കിലും തീരുമാനം ഇതുതന്നെയാകുമായിരുന്നു, ഇന്ത്യൻ ചാമ്പ്യൻസിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി.